മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന ഹൈക്കോടതി നിരീക്ഷണത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് മുസ്ലിം ലീഗ്. സർക്കാരിനേറ്റ തിരിച്ചടിയാണ് കോടതിയിൽ നിന്നുണ്ടായതെന്ന് പി എം എ സലാം പറഞ്ഞു. പ്രശ്നം നേരത്തെ പറഞ്ഞു തീർക്കാമായിരുന്നുവെന്നും സർക്കാർ എരുതിയിൽ എണ്ണ ഒഴിച്ചെന്നും സലാം പറഞ്ഞു.
അല്ല, ഞങ്ങൾ ആ കാര്യത്തിൽ വ്യക്തമായ അഭിപ്രായം നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഗവൺമെൻറ് ഇവിടെ ജനങ്ങൾ തമ്മിൽ ഭിന്നിപ്പിക്കാനാണ്, സ്പർദ്ധയുണ്ടാക്കാനാണ് ശ്രമിച്ചത്. ആ ഭിന്നിപ്പിലൂടെ എത്ര വോട്ട് കിട്ടും എന്നാണ് ഇടതുമുന്നണി ശ്രമിച്ചത്. അതുകൊണ്ടാണ് ഒരു വിരൽ പോലും ഈ കാര്യത്തിൽ അനക്കാതെ മുന്നോട്ട് കൊണ്ടുപോയത്. കോടതി വിധി അംഗീകരിക്കേണ്ടതല്ലേ? ഒരു രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് ഒത്തുതീർപ്പിലൂടെ സമവായത്തിലൂടെ സമാധാനം ഉണ്ടാക്കാനാണ് ഗവൺമെൻറ് ശ്രമിക്കേണ്ടത്. ഇവിടെ അതിനു വേണ്ടിയുള്ള ഒരു ശ്രമം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, എരുതിയിൽ എണ്ണ ഒഴിക്കാനാണ് ഈ ഗവൺമെൻറ് ശ്രമിച്ചത്. ഏതായിരുന്നാലും ഗവൺമെൻറ്റിൻ്റെ നയത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ കോടതി വിധി.